തീർച്ചയായിട്ടും ലക്ഷ്മി, ഒരു പോരാട്ട നായകൻ എന്നൊരു പ്രതിച്ഛായ ജീവിതാവസാനം വരെ നിലനിർത്തിയ യുഗപ്രഭാവനായിരുന്നു സഖാവ് വി എസ് അച്യുതാനന്ദൻ. അതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം കലഹിച്ചതും പോരാടിയതും എല്ലാം തന്നെ താൻ ഉയർത്തിപ്പിടിക്കുന്ന ചില ദർശനങ്ങൾ, അത് ശുദ്ധമായ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ, അതായത് റഷ്യയിൽ ഉദയം കൊള്ളുകയും ഒരു ഇന്ത്യൻ പശ്ചാത്തലത്തിലേക്ക്, പ്രത്യേകിച്ച് കുട്ടനാടിന്റെയും മലബാറിന്റെയും ഒക്കെ പശ്ചാത്തലത്തിലേക്ക് പറിച്ചു നടപ്പെടുകയും ചെയ്യപ്പെട്ട ആ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ഇരുപതാം നൂറ്റാണ്ടിന്റെ നീഡ്സ് ആണ്. അല്ലാതെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ഒരു ആചാര്യനായി വി എസിനെ കാണുക ബുദ്ധിമുട്ടാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ ഭാഗത്തായിരുന്നു എങ്കിൽ പോലും അദ്ദേഹത്തെ ഒരു ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു അനാക്രോണിസം ഓഫ് the times എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇപ്പോൾ പരിവർത്തനത്തിന്റെയും രൂപാന്തരത്തിന്റെയും ഒരു ഒരു മാർഗത്തിലാണ്. പ്രായോഗിക രാഷ്ട്രീയം, അത് ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങുന്ന പാർട്ടി, ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങുന്ന ഗവൺമെന്റ്. അദ്ദേഹം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോഴും സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോഴും ഭരണത്തിന്റെ തലവനായിരുന്നപ്പോഴും എല്ലാം തന്നെ യാതൊരുവിധ ഒത്തുതീർപ്പിനും വഴങ്ങുന്ന ഒരു പ്രകൃതമായിരുന്നില്ല. അത് ശുദ്ധമായ കമ്മ്യൂണിസ്റ്റിന്റെ ഒരു രീതിയാണ്. അപ്പൊ പോരാട്ടം ഒരു അടിസ്ഥാനവർഗ പാർട്ടിയാണല്ലോ സി പി എം. അപ്പൊ അടിസ്ഥാനവർഗ പാർട്ടിക്ക് ചേരുന്ന രീതിയിൽ അടിസ്ഥാന വിഭാഗങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള താൻ നേരിട്ട് തന്നെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നു കൊണ്ട് പോലും പോരാട്ടം നയിക്കാൻ, അത് സാമൂഹ്യ പോരാട്ടം മാത്രമല്ല, കയ്യേറ്റങ്ങൾക്കെതിരെയുള്ള പോരാട്ടങ്ങൾ, മതികെട്ടാൻ മലയിലും മൂന്നാറിലുമൊക്കെയുള്ള കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ നേരിട്ട് ചെല്ലുന്ന ഒരു മുഖ്യമന്ത്രി, അത് Kerala ത്തിനല്ല ലോകത്തിന് തന്നെ ഒരു പുതുമയായിരിക്കും. ഒരു ഭരണവും സമരവും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്ന ആ പോരാട്ട മനസ്സ്, അത് വി എസിനെ തീർച്ചയായും വേറിട്ട് നിർത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പാർട്ടിയുമായി ഏറെ ഇണങ്ങിയും പിണങ്ങിയും കലഹിച്ചും നിൽക്കുന്നു. കലഹിക്കുന്നു എന്ന് പറയുന്നത് അത് വ്യക്തിപരമായ കലഹങ്ങളായി തോന്നാം എങ്കിൽ പോലും താൻ ഒരു ഒത്തുതീർപ്പിന് തയ്യാറല്ല. കാരണം ബദൽ രേഖയുമായി എം വി രാഘവൻ കടന്നു വരുമ്പോൾ താൻ ഒത്തുതീർപ്പിന് തയ്യാറല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം വ്യക്തമായി പറഞ്ഞു. മുസ്ലിം ജനസാമാന്യത്തെ കൂടെ നിർത്തുന്നതിന്റെ ഭാഗമായി അതുമായി ബന്ധപ്പെട്ട ചില നീക്കുപോക്കുകളുടെ കാര്യം വന്നപ്പോൾ കൃത്യമായ ഒരു സൈദ്ധാന്തിക അടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെയാണ് മത കക്ഷികളെ അല്ലെങ്കിൽ മതവുമായി ബന്ധമുള്ള രീതികളിലേക്ക് പാർട്ടിയുടെ ചിന്തകൾ പോകുന്നത് അഭികാമ്യമല്ല എന്ന വി എസിന്റെ നിലപാട്. അത് വീണ്ടും ഡി ഐ സി കെയുടെ കാര്യം വന്നപ്പോൾ അത് കുറച്ചുകൂടെ വ്യക്തമായി. കാരണം ഈ രണ്ടായിരത്തി ആറിലെ കെ കരുണാകരൻ കോൺഗ്രസ് വിട്ടു പോവുകയും ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് കെ എന്ന പാർട്ടി രൂപീകരിക്കുകയും ചെയ്തപ്പോൾ അവരുമായി ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലേക്ക് നീങ്ങാമെന്ന് ചിന്തിച്ചപ്പോൾ അതിന് കടകം വിരുദ്ധമായി നിന്നത് വി എസ് ആണ്. ഒരു തെരഞ്ഞെടുപ്പിൽ ഡി ഐ സി കെ മത്സരിക്കുകയും ചെയ്തു, ടെലിവിഷൻ ചിഹ്നത്തിൽ മത്സരിക്കുകയും ചെയ്തു. പക്ഷെ പിന്നീട് ആ ഒരു ബാന്ധവം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കാതെ ഇരുന്നതിന്റെ കാരണം വി എസിന്റെ തിരുത്തൽ നടപടികൾ. അതുകൊണ്ട് പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പാർട്ടി ആ ഒരു ദൗർബല്യത്തിൽ നിന്ന് മാറുന്നു എന്ന് തോന്നുമ്പോൾ തിരുത്താനുള്ള ആർജവം കാട്ടിയ വി എസ് ആണ്. അത് പക്ഷേ അഴിമതി വിരുദ്ധ പോരാട്ടത്തിലും അതുപോലെ തന്നെ കണ്ടു. എസ് എൻ സി ലാവ്ലിന്റെ വിഷയത്തിൽ എടുത്ത കൃത്യമായ നിലപാടുകൾ, അത് പലപ്പോഴും പാർട്ടി കലോത്സവം ഉണ്ടാക്കും, പിണറായി അച്യുതാനന്ദൻ എന്ന രീതിയിലേക്ക് രണ്ട് പക്ഷങ്ങളായി മാറുകയും അതായത് വെട്ടിനിരത്തലോളം എത്തുന്ന രീതിയിൽ ആ ഒരു അച്യുതാനന്ദൻ വിഭാഗത്തെ തന്നെ വെട്ടിനിരത്തുന്ന രീതിയിലേക്ക് അത് പോവുകയും ഒക്കെ ചെയ്തപ്പോൾ പാർട്ടിയിൽ വലിയ വിഭാഗീയതയും പൊട്ടിത്തെറിയുമാണ്. അപ്പൊ ഈ ഒരു ഒരു വശത്ത് വി എസിന്റെ അൺകോംപ്രമൈസിങ് ആറ്റിറ്റ്യൂഡ്, മറുപക്ഷത്ത് ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന ഒരു പ്രായോഗിക നിലപാട്, ഇത് രണ്ടും ഒരിക്കലും ചേരില്ല എന്നൊരു പ്രതീതിയാണ് അന്നുണ്ടായത്. പക്ഷേ എപ്പോഴെല്ലാം ശാസനകൾക്ക് തിരുത്തലുകൾക്ക് പാർട്ടി അച്ചടക്കത്തിന്റെ വാളോങ്ങിയപ്പോൾ അതെല്ലാം തന്നെ ശിരസ വഹിക്കുന്ന കൃത്യമായൊരു കമ്മ്യൂണിസ്റ്റുകാരനെയും നമ്മൾ വി എസിന്റെ ഭാഗത്ത് കണ്ടു. അതുകൊണ്ട് ഈ അക്രമ രാഷ്ട്രീയത്തിന് ഉൾപ്പെടെ ഉള്ള എതിരെയുള്ള പോരാട്ടത്തിൽ, കാരണം ടി പി ചന്ദ്രശേഖരന്റെ വധം അത് വലിയൊരു ഒരു ഒരു ഇതിഹാസ തുല്യമായ ഒരു നയമാണ്, നിലപാടാണ് അച്യുതാനന്ദൻ സ്വീകരിച്ചത്. ഓർക്കൂ, ഒരു തെരഞ്ഞെടുപ്പിന്റെ അന്ന്, ഉപതെരഞ്ഞെടുപ്പിന്റെ അന്ന് തന്നെ ടി പി രമയെ, ടി പി ശ്രീനിവാസന്റെ പത്നി രമയെ പോയി കാണാൻ കാട്ടിയ ഒരു ഒരു സിംബോളിക് ജസ്റ്റർ, അത് സ്വന്തം പാർട്ടിയെ പ്രതിരോധത്തിലാക്കും, തെരഞ്ഞെടുപ്പിന് തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നറിയ അറിഞ്ഞിട്ട് പോലും ഒരു തിരുത്താനുള്ള ആർജവം, തന്റെ നിലപാട് ഉറക്കെ പ്രഖ്യാപിക്കാൻ, അതുകൊണ്ട് എന്ത് ഭവിഷ്യത്ത് വന്നാലും എത്ര തരം താഴ്ത്തലുകൾക്ക് വിധേയനായാലും തനിക്ക് ലഭിക്കാൻ പോകുന്ന പല സൗഭാഗ്യങ്ങൾ വേണ്ട എന്ന് വെച്ചുകൊണ്ട് പോലും ആ ഒരു നിലപാടുകളുടെ രാജകുമാരൻ തന്നെയായിരുന്നു. അത് പി കെ ശശിക്ക് അച്ചടക്ക നടപടിയാണെങ്കിലും ഉദാഹരണങ്ങൾ ഏറെയുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇതിഹാസ നായകനായി, തിരുത്തലിന്റെ സ്വരമായി, വേറിട്ട ചിന്തയുടെ ശബ്ദമായി, ഇരുപതാം നൂറ്റാണ്ടിലെ ശുദ്ധ കമ്മ്യൂണിസ്റ്റായി, തൊഴിലാളി വർഗ നായകനായി പി എസിനെ വിലയിരുത്തുന്നത് ആ പശ്ചാത്തലത്തിലാണ്.
തീർച്ചയായും.